ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ടേസ്റ്റിൽ ഒരു ബീഫ് അച്ചാറാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ?
ബീഫ് അച്ചാർ തയ്യാറാക്കുന്നതിന് ഒരു പ്രഷർ കുക്കറിൽ ഒരു കിലോ ബീഫാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കറിക്ക് കട്ട് ചെയ്യുന്നതിലും ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അച്ചാർ തയ്യാറാക്കുന്നതിന് ബീഫ് കട്ട് ചെയ്തിട്ടെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. പ്രഷർ കുക്കറിൽ നമ്മൾ ഇത് വേവിച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം നൂറ് എം എല്ലോളം വരും വെള്ളം. ഇനി ഇത് അടച്ചു വെച്ച് ഒരു ആറ് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ബീഫ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നീട് ലോ ഫ്ലെയിമിലുമാണ് വെച്ചത്. ഇനി ഇതിൽ ഈ വെള്ളമൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. തുറന്നു വെച്ച് കുറച്ചു നേരം ഇളക്കി കൊടുത്താൽ മതി. വെള്ളമൊക്കെ വറ്റി ബീഫ് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇരുന്നൂറ് എം എൽ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലും അച്ചാർ തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. കൂടുതൽ സമയം ഫ്രൈ ചെയ്യരുത്. ഏകദേശം അഞ്ച് മിനിറ്റ് മാത്രം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. കൂടുതൽ സമയം ഫ്രൈ ചെയ്തെടുത്താൽ ബീഫ് നല്ല ഹാർഡായി പോകും. ഇത് ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇങ്ങനെ മുഴുവൻ ബീഫും നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ബീഫ് എല്ലാം തന്നെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറ് തയ്യാറാക്കാം. ബീഫ് ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെയാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നൂറ് വെളുത്തുള്ളി രണ്ടായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നൂറ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇത് ഒന്ന് ഇളക്കി ചേർക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ഇതിലേക്കൊരു ഏഴ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കുക. എല്ലാം ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടി നാല് ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി ഒന്നര ടീസ്പൂൺ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം തീ ഓണാക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ടോട്ടൽ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ടെടുത്തതിന് ശേഷം നൂറ് എം എൽ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കുക. അര ടീസ്പൂൺ ഉലുവ പൊടി, അര ടീസ്പൂൺ കായം പൊടി കൂടി ചേർത്ത് ഒന്ന് നന്നായി ഇളക്കിയെടുക്കണം. ഇപ്പോൾ ഈ ഗ്രേവി ഒന്ന് തിളച്ചു വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫ് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കണം. ബീഫ് എല്ലാം നല്ല പോലെ ഈ മസാലയിൽ പിടിച്ചു കിട്ടുന്നതിന് വേണ്ടി ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് തുടർച്ചയായി ഇളക്കി കൊടുക്കണം. തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. എല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അച്ചാറ് ഏകദേശം ഒരു ലൂസ് പരുവത്തിലാണ് വേണ്ടത്. ഇതിൽ ഗ്രേവി കുറച്ച് കുറവുണ്ട്. ഇതിനായി എണ്ണയോ വെള്ളമോ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഏകദേശം ഒരു ഇരുന്നൂറ് എം എൽ ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിക്കരുത്, അച്ചാറ് കേടുവന്നു പോകും. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അച്ചാറിൽ വെള്ളം കൂടിപ്പോയി എന്ന് കരുതണ്ട. ചുരുങ്ങിയത് അഞ്ച് മണിക്കൂർ ഇത് അടച്ചു വെച്ച് തുറന്നു നോക്കിയാൽ എണ്ണയൊക്കെ തെളിഞ്ഞ് സൂപ്പർ ടേസ്റ്റിലുള്ള ബീഫ് അച്ചാർ റെഡിയായിരിക്കും.
ഇന്നത്തെ നമ്മുടെ ബീഫ് അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.